പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞങ്ങളുടെ എത്രയും പ്രിയമുള്ള ദൈവപിതാവേ, അങ്ങയുടെ ഭവനത്തിലേക്കുള്ള എൻ്റെ യാത്രയിൽ താഴ്മയോടെ ഞാൻ യാചിക്കുന്നു. അങ്ങയുടെ വിശുദ്ധ ദൂതന്മാർ എന്നെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. അങ്ങയുടെ സ്വർഗീയ വിശുദ്ധർ എനിക്കായി മാധ്യസ്ഥം പ്രാർത്ഥിക്കട്ടെ. ശുദ്ധീകരണ സ്ഥലത്തിലെ അങ്ങയുടെ സഹിക്കുന്ന ആത്മാക്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അവർക്ക് വേണ്ടി ഞാനും ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എൻ്റെ ദൈവവും എൻ്റെ രക്ഷകനുമായ ഈശോയെ, എനിക്കായി കുരിശിൽ മരിക്കാൻ തക്കവണ്ണം അങ്ങ് എന്നെ അത്രയധികം സ്നേഹിച്ചുവല്ലോ. അതിനാൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പക്കലേക്ക് തിരിച്ചു പോകാൻ എനിക്ക് സാധിക്കുന്നു. അങ്ങാണ് വഴിയും സത്യവും ജീവനും. അങ്ങയുടെ വിശുദ്ധ കുർബാനയിലൂടെ എന്നെ പരിപോഷിപ്പിക്കുകയും സ്വർഗീയ ഭവനത്തിലേക്കുള്ള എൻ്റെ യാത്രയിൽ എപ്പോഴും എന്നോടൊപ്പം ഉണ്ടായിരിക്കുകയും ചെയ്യണമേ. ആമേൻ. എൻ്റെ ദൈവവും എന്നെ ശുദ്ധീകരിക്കുന്നവനുമായ പരിശുദ്ധാത്മാവേ, പിതാവിൻ്റെ ഭവനത്തിലേക്ക് എൻ്റെ മടക്കയാത്രയിൽ എനിക്ക് സഹായകനായിട്ടാണല്ലോ ഈശോ അങ്ങയെ അയച്ചത്. എന്നെ ശുദ്ധീകരിച്ച് നിർമ്മലനാക്കിയാലും. ദൈവസാന്നിധ്യം എപ്പോഴും എന്നിൽ നിലനിൽക്കുന്നതിന് അങ്ങയുടെ ദിവ്യപ്രകാശവും സ്നേഹവും എന്നിൽ നിറയ്ക്കണമേ. ആമേൻ.